ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 8 9-ാം അധ്യായം. ദൈത്യരെ വഞ്ചിച്ച് ദേവന്മാർക്ക് അമൃതം നൽകൽ. ശ്രീശുകൻ പറഞ്ഞു: അമൃതം തട്ടിപ്പറിച്ചു ചോരർ പോൽ കലഹിക്കവേ തമ്മിൽ തല്ലിടുവോർ കണ്ടാരടുത്തെത്തുന്ന താങ്കിയെ. അഹോ രൂപം അഹോ ഭംഗി അഹോ താരുണ്യമെന്നവർ ഓടിച്ചെന്നവളോടായി ചോദിച്ചു കാമപീഡിതർ. ആരെന്തിനെവിടുന്നെത്തിച്ചേർന്നു നീ നളിനേക്ഷണേ? ആർതൻ മകൾ മതിപ്പൂ നീ ഞങ്ങൾ തൻ കരൾ ഓമനെ. സിദ്ധചാരണ ഗന്ധർവർ ലോകേശന്മാർ സുരാസുരർ തൊടാത്ത നിന്നെ തൊട്ടില്ല നരരെന്നതസംശയം. സർവേന്ദ്രിയ മനപ്രീതി ജീവികൾക്കൊക്കെ നൽകുവാൻ സൃഷ്ടിച്ചയച്ചതോ ഭദ്രേ വിധി നിന്നെ കൃപാനിധി. ഒരേ വസ്തുവിനായി ഞങ്ങൾ ചാർച്ചക്കാർ കലഹിക്കയാം സുമധ്യമേ മാനിനി നീ മധ്യസ്ഥത വഹിക്കണം. ഞങ്ങൾ കശ്യപവംശക്കാർ തുല്യാധ്വാനികൾ തമ്പിമാർ. വിഭജിച്ചാലും അമൃതം യഥാന്യായമഭേദിതം. ദൈത്യരിങ്ങനെ യാചിക്കെ മായാമഹിളയാം ഹരി മനോജ്ഞമാം കടക്കണ്ണാൽ ചിരിച്ചവരോടോതിനാൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു: വിശ്വാസ്യയായതെമ്മട്ടിൽ കാശ്യപന്മാർക്കു പുംശ്ചലി കാമചാരിണിയെ ജ്ഞാനമുള്ളോർ നമ്പില്ലൊരിക്കലും. എന്നും പുതുമ തേടും സ്വൈരിണി ശാലാമൃഗങ്ങളും മെരുക്കിയാലും അക്കൂട്ടർ മെരുങ്ങുന്നില്ലൊരിക്കലും. ശ്രീശുകൻ പറഞ്ഞു: ആശ്വസിപ്പിക്കയാണെന്നാൽ ചെയ്തതീ കപടോക്തികൾ. ഉള്ളിൽ ചിരിച്ചേകി ദൈത്യരവൾക്കമൃതഭാജനം. തൻ കയ്യിലെത്തി സുധയെന്നു കാൺകയാൽ അല്പസ്മിതം പൂണ്ടു ഉരിയാടിനാൻ ഹരി. യോജിക്കുമെല്ലാവരും എന്നോടെങ്കിലേ വീതിക്കു ഞാൻ ഈ സുധ വേണ്ട മാതിരി. അവൾ ആരാണെന്നറിയാതനുകൂലിച്ചു ദാനവർ പറഞ്ഞ പോലെ ചെയ്തോളൂ ഞങ്ങൾക്കാ ചെയ്തി സമ്മതം. ദീപമാലാരമ്യധൂപ സുഗന്ധാർച്ചിതശാലയിൽ ഉപവാസം ചെയ്തു കാല്യസ്നാനം ചെയ്ത അഗ്നിജിഹ്വയിൽ ഹവിസ്സർപ്പിച്ചു. ഗോവിപ്രഭൂതങ്ങൾക്കന്നപൂജയാൽ ആശിസ്സമേതരായി വന്നു കിഴക്കോട്ടു തിരിഞ്ഞലം കോടിവസ്ത്രം ഭൂഷണവുമണിഞ്ഞോരാസുരാസുരർ വിരിച്ച ദർഭപ്പുല്ലിന്മേലിരുന്നരുളിടും വിധൗ. പട്ടാമ്പരാലസനിതമ്പിനി വെച്ചിടം കാൽവെപ്പിൽ ചിലമ്പൊലിയൊടെത്തി മദാകുലാക്ഷി. കയ്യിൽ സുധാകലശമാ കുജഭാരനമ്രം മെയ്യോടു ചേർന്ന കരഭോരു വിളങ്ങി നിന്നു. ലക്ഷ്മീ സമാന കനകാഭ സുവർണനാസാഗണ്ഡ പ്രശോഭ മുഖി ആ പരദേവതാഖ്യ മാർക്കച്ച നീങ്ങവേ ലഘുസ്മിത വീക്ഷണത്താൽ ദേവാസുര പ്രഭൃതിയെ സുതരാം മയക്കി. പ്രകൃത്യാ ക്രൂരർ ദൈത്യർക്കു സുധ പങ്കിട്ടു നൽകിയാൽ പാമ്പിന്നു പാലാവുമതെന്നൂഹിച്ച ഭഗവാൻ സ്വയം രണ്ടു കൂട്ടരെയും രണ്ടു പന്തിയാക്കിയിരുത്തിനാൻ. പന്തി മാറിയിട്ടില്ലൊരാളുമെന്നുറപ്പുവരുത്തിനാൻ. പിന്നെ സ്മിതത്താൽ അസുരന്മാരെ വഞ്ചിച്ച മോഹിനി ദൂരസ്ഥരമരർക്കേകി ജരാമൃത്യുഹരം സുധ. ചെയ്ത വാഗ്ദാനം സ്മരിച്ചും സ്ത്രീയുമായി കലഹിക്കുവാൻ മടിച്ചും അവളിൽ സ്നേഹാൽ മൗനം പാലിച്ചു ദാനവർ. പ്രേമാധിക്യം പ്രേമഭംഗമുളവാകുന്നതിൽ ഭയം, പ്രേമാധിക്യം പ്രേമഭംഗമുളവാകുന്നതിൽ ഭയം, ബഹുമാനം ഇതെല്ലാം കൊണ്ടവരോധീല വിപ്രിയം. ദേവവേഷം കെട്ടി അർക്കചന്ദ്രമധ്യസ്ഥനായി സുധ ഭക്ഷിക്കും രാഹുവിൻ നേരെ വിരൽ ചൂണ്ടിയിടിനാരവർ. ഹരിചക്രം കൊണ്ടവൻ്റെ കണ്ഠം പെട്ടെന്നറുക്കവേ സുധാരസം പരക്കും മുമ്പൂർന്നു വീണു നിലത്തു ഉടൽ. അജേച്ഛയാൽ അന്ന ശീർഷം ഗ്രഹമായി ഭവിക്കയാൽ വാവുതോറും അവൻ വൈരാൽ ഗ്രസിപ്പൂ സൂര്യചന്ദ്രരെ. ദേവന്മാർ സുധപാനം ചെയ്തെണീക്കെ ഭഗവാൻ ഹരി കൈവരിച്ചു സ്വസ്വരൂപം ദൈത്യർ കാൺകെ കുരുത്തമ. കൂട്ടായൊരേ വിധം ഒരേ ഫലമോർത്തു യത്നിച്ചിട്ടും വിഭിന്ന ഫലരായി സുരാസുരന്മാർ വിണ്ണോർക്കു കിട്ടി സുധ. വിഷ്ണുപദാബ്ജഭക്തിയാ ദൈത്യർക്കതിൻ കുറവിനാൽ സുധ കിട്ടിയില്ല. പ്രാണൻധനം ത്രികരണങ്ങളുമെൻ്റെ നിൻ്റെയെന്നോർത്തു ചെയ്തിടുവതൊക്കെ നിരർത്ഥമത്രേ. ദേഹാദിവസ്തുത മറന്നൊരു ചെയ്തി വൃക്ഷമൂലത്തിൽ നീർപ്പകരൽ പോൽ സഫലീഭവിപ്പൂ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.